രണ്ട് യാമപ്രാർത്ഥനകളുടെ ഇടയിൽ കുമ്പിടുമ്പോൾ നടത്തുന്ന പ്രാർത്ഥനയാണിത്. ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. വലിയ കാര്യങ്ങളേ അല്ല, വളരെ നിസ്സാരപ്പെട്ട കാര്യം. വലിയ കാര്യങ്ങളൊന്നും പറയാനുള്ള വിദ്യാഭ്യാസം അറിവൊന്നും എനിക്കില്ല. എനിക്കറിയാവുന്നത്, എനിക്കറിയാൻ കഴിയാത്തത്, ഇതെല്ലാം ചേർത്ത് വയ്ക്കാൻ ശ്രമം. എനിക്കറിയാവുന്ന പങ്കുവയ്ക്കുന്നു, എനിക്കറിയാൻ വയ്യാത്തത് ആളുകളോട് ചോദിച്ചു പഠിക്കുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോയുടെ ശ്രമം. അതുകൊണ്ട് തന്നെ ആരോടും വൈരാഗ്യം തീർക്കലോ ആരുടെയെങ്കിലും വ്യക്തിഗതമായ കാര്യങ്ങൾ പറയലോ ഇതൊന്നും ഇതിനകത്ത് പെടുന്ന കാര്യമേ അല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് സഹോദരങ്ങളെ, പല ആളുകളും ധൈര്യത്തോടെ ഇപ്പം എനിക്ക് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എൻ്റെ അടുക്കൽ റിഞ്ചു അച്ഛൻ ഞങ്ങളുടെ ഒരാളാണ്, റിഞ്ചു അച്ഛനോട് ഞങ്ങൾക്ക് ചോദിക്കാം. വ്യക്തിഗതമായി അദ്ദേഹത്തിന്റെ അടുക്കൽ ഭയങ്കര ദേഷ്യമാണെന്നൊക്കെ പലരും പറയുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സംശയം ധൈര്യമായിട്ട് ചോദിക്കാം എന്ന രീതിയിൽ ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കാണാൻ വലിയ സന്തോഷം. വീഡിയോയുടെ വിഷയത്തിലേക്ക് ഇപ്പോഴ് പ്രത്യേകിച്ച് നൊയമ്പിന്റെ നമസ്കാരങ്ങളൊക്കെ നടത്തുമ്പോൾ പള്ളിയിൽ അടുപ്പിച്ച് രണ്ട് യാമ നമസ്കാരങ്ങളിൽ വികാരി അച്ഛന്മാര് നേതൃത്വം കൊടുക്കും. പ്രത്യേകിച്ച് മൂന്നാം മണി, ആറാം മണി, ഒമ്പതാം മണി ഒരുമിച്ച് പള്ളിയിൽ നടത്തുന്നത് കാണുന്നുണ്ട്. ഇപ്പൊ ചില ആളുകളെങ്കിലും പള്ളിയിൽ പോകും. മറ്റേ അങ്ങനെ ഒരു കാഴ്ചയില്ല. മറ്റേ ആളുകൾ കണ്ടാൽ ഇതൊക്കെ ആരോട് ചോദിക്കാനാ, ധൈര്യത്തിൽ ആരോടും ചോദിക്കാൻ പറ്റണ്ടേ? അങ്ങനെ ഒരാളില്ല. Christian Wisdom യൂട്യൂബ് ചാനൽ വന്നപ്പോ ധൈര്യമായി തുടങ്ങി ഞങ്ങൾക്ക് ചോദിക്കാം, റിഞ്ചു അച്ഛനോട് ചോദിക്കാം. അതും റിഞ്ചു അച്ഛനെ വിളിക്കേണ്ട ആവശ്യം പോലും റിഞ്ചു അച്ഛൻ പറയില്ല. വാട്സപ്പിൽ നിങ്ങളുടെ സംശയം ഇടും, ഞാനതിനും എന്റെ സമയം കിട്ടുമ്പോൾ മറുപടി നൽകാം എന്ന് മാത്രം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇന്നൊരാൾ എന്നോട് ചോദിച്ച ചോദ്യമാണിത്. അച്ഛൻ പള്ളി ചെല്ലുമ്പം മൂന്നാം മണി നമസ്കാരം കഴിഞ്ഞിട്ട് മൗനമായിട്ട് അച്ഛന്മാര് മൂന്ന് പ്രാവശ്യം കുമ്പിടാറുണ്ട്. അപ്പൊ ആ സമയത്ത് എന്ത് പ്രാർത്ഥനയാ ചൊല്ലുന്നത്? അത് കഴിഞ്ഞ് വീണ്ടും കൗമ നമസ്കരിക്കും, ആറാം മണി ചൊല്ലും, വീണ്ടും അച്ഛന്മാര് മൗനമായിട്ട് മൂന്ന് കുമ്പിടാറുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കൗമ ചൊല്ലും, വീണ്ടും. ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ട കാര്യമാണ്. വളരെ നിസ്സാരം, ഒന്നുമില്ല. ഒരു കൗമ രഹസ്യമായി ചൊല്ലുക, ഒരു കൗമ രഹസ്യമായി ചൊല്ലുക. എന്തിനാ അത് ചൊല്ലുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒന്ന്, സൈലന്റ് മെഡിറ്റേഷൻ. ഒരു ശബ്ദവുമില്ലാതെ, വേറൊരാളുടെ ശബ്ദം നമ്മെ സ്വാധീനിക്കാതെ നമ്മൾ തന്നെ ദൈവസന്നിധിയിൽ ഒരു സൈലന്റ് മെഡിറ്റേഷൻ, അത്ര മാത്രമേ അതിനർത്ഥമുള്ളൂ. പലപ്പോഴും തോന്നാറുണ്ട് അങ്ങനെ ചൊല്ലാതെ ഉറക്കെ ചൊല്ലിയിരുന്നെങ്കിൽ ഇതുപോലുള്ള ആളുകൾ കൂടെ അത് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. പക്ഷെ എന്നാൽ അതേ സമയത്ത് തന്നെ എനിക്കും ഇങ്ങനെ നിശബ്ദമായി ചൊല്ലുന്നത് ഇഷ്ടമാണ്. എന്താ കാര്യം എന്നറിയാമോ? അപ്പൊ നമ്മൾ ചൊല്ലുമ്പോ എൻ്റെ ഒരു സ്പീഡുണ്ട്, നിങ്ങളുടെ എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ഒരു സ്പീഡുണ്ട്. ഈ രണ്ട് സ്പീഡൂടെ ചിലപ്പോൾ മേർജ് ചെയ്തെന്ന് വരത്തില്ല. അപ്പൊ ആ സമയത്ത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ചൊല്ലുമ്പോൾ അതാണ് ഒരാൾക്ക് ഫീൽ കിട്ടുന്നതെങ്കിൽ you can ഒരു പേഴ്സണൽ പ്രെയർ കൂടെ അതിനകത്തോട് നടക്കട്ടെ എന്നൊരു ചിന്തയാണ്. മറ്റേ കോമൺ പ്രെയറിൽ എല്ലായിടത്തും പറഞ്ഞ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നിന്റെ തിരുനാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണം എന്ന് പറഞ്ഞായിരിക്കും ചൊല്ലുന്നത്. സോ ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ടെമ്പോയിൽ, അതായത് സ്പീഡിൽ നിങ്ങൾക്ക് ആ കൗമ നമസ്കരിക്കാം. ആ കൗമ ഏകദേശം നമസ്കരിച്ച് കഴിയുമ്പോൾ അച്ഛൻ വീണ്ടും ദൈവമേ നീ പരിശുദ്ധ എന്ന് പറയുന്ന കോമൺ പ്രെയറിന്റെ സ്റ്റൈലിലേക്ക് വരും. ഇതിലൊക്കെ ഉപരിയായിട്ട് പലപ്പോഴും പല പള്ളികളിലും ഇപ്പൊ ആരോടാ പറയേണ്ടതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാൽ ഓവർ സൗണ്ടുകളുണ്ടാകും, മൈക്കിൽ കൂടി ഓവർ സൗണ്ട്. അത് ഞങ്ങൾ ചില അച്ഛന്മാരുമുണ്ട്, ചില ശുശ്രൂഷക്കാരുണ്ട്, ചില ഗായക സംഘങ്ങളുണ്ട്. ഇവരുടെയൊക്കെ സൗണ്ട് വളരെയേറെ പെനിട്രേറ്റിംഗ് ആണ്. അപ്പൊ പെനിട്രേറ്റ് ചെയ്ത് നമ്മുടെ കയറുക. അപ്പൊ ആ സമയത്ത് വിചാരിക്കോ വേണ്ട, ഇത്തിരി ഒരു സമയം എൻറ്റയർ സിസ്റ്റത്തെ ഒന്ന് സൈലൻസ് ആക്കി എടുത്താൽ അത്രയും കൂടി ബേർഡൻ കുറയുമല്ലോ എന്നൊരു ചിന്ത കൂടി എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ദൈവമേ നീ പരിശുദ്ധനാവുന്നു എന്ന് ചൊല്ലിത്തുടങ്ങുമെങ്കിലും ആ യാമ നമസ്കാരം പൂർത്തീകരിച്ച് വീണ്ടും കൗമ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള കൗമ, യാമ നമസ്കാരത്തിന്റെ പൂർത്തീകരണത്തിലെ കൗമ രഹസ്യമായി ചൊല്ലാൻ ശ്രമിക്കും. അപ്പൊ ഇനി നിങ്ങളിത് കുമ്പിടുമ്പം ആ അച്ഛൻ കുമ്പിടുന്നു ഞങ്ങള് കുമ്പിടാം എന്ന് പറഞ്ഞ് കുമ്പിടാനല്ല, മറിച്ച് അച്ഛൻ കുമ്പിടുന്നെങ്കിൽ ആ കുമ്പിടുമ്പോ ദൈവമേ നീ പരിശുദ്ധനാവുന്നു എന്നുള്ള കൗമ ചൊല്ലുകയാണ്. ആ ചൊല്ലല് നമുക്ക്. പക്ഷെ ദുഃഖവെള്ളിയാഴ്ച കഷ്ടാനുവാഴ്ചയൊക്കെ ആവുമ്പോൾ നമ്മൾ ഈ യാമ നമസ്കാരത്തില് ആ എന്താ പറയാ, അതാത് കൗമയ്ക്ക് ഉപയോഗിക്കുന്നതായ പാട്ടുകളുണ്ട്. അപ്പം ആ പാട്ടുകൾ ചൊല്ലുക. അല്ലാത്ത സമയത്ത് അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചൊല്ലുന്നത്. ഇനിയും ഞായറാഴ്ചകളിൽ എന്നെ കേൾക്കുന്ന ശുശ്രൂഷകരുണ്ടെങ്കിൽ ഞായറാഴ്ചകളിൽ പോലും പള്ളികളിൽ അങ്ങനെ ചൊല്ലിയാൽ വികാരിച്ചൻ അനുവാദം ഒന്ന് മേടിച്ചേക്കുക, അങ്ങനെ ചൊല്ലിയാൽ നല്ലതായിരിക്കും. ഇപ്പൊ ഈ ശുദ്ധന്നി ആലോഹ ചൊല്ലി അത് കഴിഞ്ഞ് മൂന്നാം മണി തുടങ്ങുന്നതിന് മുമ്പ് ദൈവമേ നീ അതൊന്ന് സൈലന്റ് ആക്കി ചൊല്ലിയാൽ നല്ലതായിരിക്കും. മൂന്നാം മണി ആറാം മണി ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം പ്രോസിലാണ് ചൊല്ലുന്നത്, അതിൽ ഒരെണ്ണം സൈലന്റ് ആക്കിയാൽ നല്ലതായിരിക്കും. എൻ്റെ സിറ്റുവേഷനെ ഒന്ന് മെഡിറ്റേഷൻ മൂഡിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായിരുന്നാലും മൗനമായി ചൊല്ലുന്നത് കൗമയാണ് എന്ന് ഓർത്തെടുക്കാനിടയാകട്ടെ. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.